ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് നാളെ ഇരുപത്തി ആറ് മുതൽ വ്യത്യസ്ത പരിപാടികളോടെ പ്രൗഢമാകും. മുപ്പതാം തീയതി വരെ നീണ്ടുനിൽക്കുന്ന ഫുഡ് ഫെസ്റ്റ്, വിവിധ സെമിനാറുകൾ, മെഗാ ജോബ് മേള, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരം വ്യാപാര സുഹൃത്തുക്കളും സംയുക്തമായിട്ടാണ് ചങ്ങരം ഫെസ്റ്റ് തുടക്കം കുറിച്ചത്. ഇവിടെ ഈ ഫെസ്റ്റ് തുടക്കം കുറിക്കുമ്പോൾ എല്ലാവരെയും ആഗ്രഹം എന്ന് വെച്ചെങ്കിൽ ചങ്ങരം വ്യാപാര സുഹൃത്തുക്കൾക്ക് അവരെ വ്യാപാര മേഖല മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യം കൊണ്ടാണ്. അതിനുവേണ്ടി ഏഹ് ജനങ്ങളെ ടൗണിലേക്ക് വരുത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല ഓഫറുകളും അതുപോലെ തന്നെ പല പ്രോഗ്രാമുകളും വെക്കുകയുണ്ടായി. കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി മുതലാണ് ഫെസ്റ്റിന്റെ സ്റ്റേജ് പ്രോഗ്രാം ആരംഭിച്ചത്. ഫുഡ് ഫെസ്റ്റാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിനോട് അനുബന്ധിച്ച് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ തുടക്കം കുറിച്ചു. ഇരുപത്തി ആറാം തീയതി, നാളെ മുതലാണ് മെയിൻ സ്റ്റേജിന്റെ പ്രോഗ്രാം തുടങ്ങുന്നത്. എന്തായാലും ഈ ഒരു മഹാമേളം വിജയിപ്പിക്കാൻ നല്ലവരായ നാട്ടുകാരെ സഹായ സഹകരണം ഉണ്ടായേ തീരൂ. ഇന്നലെ ഏഹ്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തി നാലാം തീയതി ഈ ചങ്ങരംകുളത്തെ ഒരുവിധ ആളുകൾ ഈ ഫെസ്റ്റിനെ കുറിച്ച് അടുത്തറിയുകയും അവരെല്ലാവരും ഇതിലേക്ക് പങ്കാളികളാവുകയും ചെയ്തു. ഫെസ്റ്റ് കൊണ്ട് അത് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, വ്യാപാര മേഖല ഏഹ് വ്യാപാര സുഹൃത്തുക്കൾക്ക് അവരെ കച്ചവട ഏഹ് മേഖല ഏഹ് വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യം കൊണ്ടാണ്. എന്തായാലും അതിലെ തുടക്കം എന്ന ലെവലിലുള്ള ഒരു സംരംഭമാണ് ഇത് തുടക്കം കുറിച്ചത്. എന്തായാലും അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വരും ദിവസങ്ങളിൽ നല്ല കൾച്ചറൽ പ്രോഗ്രാമുകൾ വെച്ചിട്ടുണ്ട്. അത് വീക്ഷിക്കുന്നതിന് വേണ്ടി നല്ലവരായ നാട്ടുകാരെ സഹർഷം സ്വാഗതം ചെയ്യുക. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചെങ്കിൽ ചങ്ങരം ഫെസ്റ്റ് എന്ന ഏഹ്, കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് വ്യാപാര സുഹൃത്തുക്കളെ കച്ചവടം വർദ്ധിപ്പിക്കുക എന്നാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു സമ്മാന കൂപ്പൺ വെച്ചിരുന്നു. അതിന്റെ നറുക്കെടുപ്പ് ഈ മാസം മുപ്പതാം തീയതി വെച്ചിരുന്നു. വ്യാപാര സുഹൃത്തുക്കളെയും പൊതുജനങ്ങളെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഈ നറുക്കെടുപ്പ് ഏഹ്, ജനുവരി മുപ്പതാം തീയതിക്ക് മാറ്റിയതായിട്ട് അറിയിക്കുക.
ഇരുപത്തിയാറാം തീയതി ഭിന്നശേഷിക്കാർക്കായി ചങ്ങരംകുളത്ത് പ്രവർത്തിക്കുന്ന അതിഥിയിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളോടെ വേദിക്ക് തിരശീല ഉയരും. തുടർന്ന് പട്ടാമ്പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കലാകാരന്മാരുടെ സോങ് ഓൺ വീൽസ് എന്ന പരിപാടിയും കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് നേടിയ തിരുവിതാംകൂർ ഫോക്ക് അക്കാദമി കൂറ്റനാട് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ നടക്കും.
ചങ്ങരംകുളം ഒരു ചരിത്രത്തിൽ ഇടം നേടുകയാണ്. ആലങ്കോട് പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ചങ്ങരംകുളത്ത് ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും കൈകോർത്തുകൊണ്ട് ഒരു വ്യാപാരോത്സവവും അതുപോലെ ചങ്ങരംകുളം ഫെസ്റ്റും സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണയും സഹായ സഹകരണവുമാണ് ഈ ഫെസ്റ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് കോർട്ട് ജനപങ്കാളിത്തം കൊണ്ട് വളരെ മനോഹരമായിട്ട് നടന്നു വരികയാണ്. നമ്മൾ ഇരുപത്തി ആറാം തീയതി മുതൽ ഇതിൻ്റെ കലാപരിപാടികൾ പ്രധാന സ്റ്റേജിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ ഇരുപത്തിയാറാം തീയതി നാടൻ പാട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി പ്രശസ്ത ഗായിക രഹനയും സംഘവും നയിക്കുന്ന സംഗീത വിരുന്നാണ്. ഇരുപത്തിയെട്ടാം തീയതി റിയാലിറ്റി ഷോകളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള സജില സലീമും സജിലി സലീമും നയിക്കുന്ന സംഗീത വിരുന്ന്. ഇരുപത്തി ഒമ്പതാം തീയതി സന്തോഷ് സോപാനവും നമ്മുടെ നാട്ടിലെ കലാകാരന്മാരും കലാകാരികളും അണിനിരക്കുന്ന നൃത്ത നൃത്യങ്ങളും മറ്റ് കലാപ്രകടനങ്ങളുമായി ഇരുപത്തി ഒമ്പതാം തീയതി വേദിയിൽ അരങ്ങേറും. മുപ്പതാം തീയതി മെറ്റഡോറിയ ബാൻഡിൻ്റെ അതിഗംഭീരമായ ഒരു ബാൻഡ് പരിപാടിയാണ് നടക്കുന്നത്. യുവാക്കളുടെ ഏറ്റവും ഹരമായിട്ടുള്ള മെറ്റഡോറിയ ബാൻഡാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും വ്യത്യസ്തമായ കലാപരിപാടികളും കലാപ്രകടനങ്ങൾ കൊണ്ടും ചങ്ങരംകുളം ഒരു പ്രകമ്പനമായിരിക്കും. ചങ്ങരംകുളത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു വിസ്മയം കാഴ്ചയാണ് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും ഒരുക്കിയിട്ടുള്ളത്. അതിനെല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും അഭ്യർത്ഥിച്ചുകൊണ്ടും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണയാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും നിങ്ങളെല്ലാവരും ഇതിന് വേണ്ട രീതിയിലുള്ള കവറേജ് നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ഇരുപത്തിയാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നടക്കുന്ന എല്ലാ പരിപാടികളും സൗജന്യമായിട്ടാണ്. ജനങ്ങൾക്ക് യാതൊരു പാസും ഇതിനുവേണ്ടി ഏർപ്പെടുത്തിയിട്ടില്ല. സൗജന്യമായിട്ടാണ് എല്ലാ പരിപാടികളും ജനങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, മെമ്പർമാരായ ഷെഹന നാസർ, അബ്ദുൽ മജീദ്, സി കെ അഷ്റഫ്, ശശി പൂക്കേപ്പുറത്ത്, ഫെസ്റ്റ് കോർഡിനേറ്റർ ബഷീർ ചങ്ങരംകുളം, ഒ മൊയ്തുണ്ണി, റൌഫ്, ഉമ്മർ കുളങ്ങര എന്നിവർ പങ്കെടുത്തു.